ഇന്ന് അനേകരുടെ ശക്തമായൊരു ചോദ്യം ഇതാണ്: യേശു കർത്താവ് ദൈവമെന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ? യേശു ദൈവമെന്ന് ഏതെങ്കിലും സമയത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് അനേകർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഭൂമിയിലെ പരസ്യ ശുശ്രൂഷ വേളയിൽ അനേക കാര്യങ്ങൾ താൻ വെളിപ്പെടുത്തുന്നുണ്ട്. വിശേഷിച്ച് താൻ സംസാരിക്കുന്നത് യഹൂദന്മാരായിട്ടുള്ള യഹൂദ പശ്ചാത്തലത്തിലുള്ള ആൾക്കാരുമായിട്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ ഭാഷയിലും അവർക്ക് മനസ്സിലാകുന്ന തരത്തിലുമായിരുന്നു യേശു കർത്താവ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പ്രാരംഭമായിട്ടൊരു വേദഭാഗം വായിച്ചുകൊണ്ട് ഈ വിഷയത്തെ വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഏഴ് മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു അവിടെ വ്യക്തമായിട്ട് താൻ ദൈവമെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലാകുന്നത് എന്ന് ചോദിച്ചാൽ അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കണം, അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. തൻ്റെ ശിഷ്യന്മാരുമായി കർത്താവ് സംസാരിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ എന്നെ അറിഞ്ഞുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങളവനെ അറിയുന്നു, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ എന്നെ അറി അറിയുമെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. പിതാവ് എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ കാണ കാണപ്പെടുന്നതായ യഹോവയായ ദൈവമാണ്. ആ സൃഷ്ടാവായ ദൈവത്തെ തൻ്റെ ശിഷ്യന്മാർ അറിയും അറിയണമെങ്കിൽ താനെന്ന വ്യക്തിയെ അറിയണം, അല്ലെങ്കിൽ തന്നെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിതാവായ ദൈവത്തെ അറിയും എന്നാണ് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്. അതുമാത്രമല്ല, അവനെ കണ്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തെ കണ്ടുമിരിക്കുന്നു, കണ്ടിട്ടുണ്ടെന്ന് ആണ് പറയുന്നത്. നമുക്കറിയാം, ദൈവം ആത്മാവാണ്, ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈ അദർശനായ ദൈവത്തെ കണ്ടിട്ടുണ്ടെന്ന് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്? അത് തന്നെ കണ്ടതുകൊണ്ടാണ്. പിതാവിനെ കണ്ടുമിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുമ്പാകെ കർത്താവായ യേശുക്രിസ്തുവാണ് നിൽക്കുന്നത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ കാണുക എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തെ കാണുക, അദൃശ്യനായ ദൈവത്തെ കാണുക എന്നാണ് അർത്ഥം. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനോട് തൻ്റെ ശിഷ്യനായ ഫിലിപ്പോസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിപ്രകാരമാണ് അതിൻ്റെ എട്ടാം വാക്യം. ഫിലിപ്പോസ് അവനോട്, കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഫിലിപ്പോസ് എന്ന ശിഷ്യൻ്റെ ഒരാഗ്രഹം പിതാവിനെ ഒന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞു.
വാസ്തവത്തിൽ പഴയ നിയമം നാം പഠിക്കുമ്പോൾ, ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം അദൃശ്യനാണ്, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്, കാണുവാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ഫിലിപ്പോസ് എന്ന് പറയുന്ന ആ യഹൂദനായ ശിഷ്യൻ ചോദിക്കുന്നത് പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. ന്യായമായ ഒരു ആവശ്യമാണ്. ഈ കാര്യം കേട്ടപ്പോൾ കർത്താവായ യേശു ക്രിസ്തു അതിനോട് പ്രതികരിക്കുന്നത് നാം ഒന്ന് ശ്രദ്ധിക്കണം. അതിൻ്റെ ഒമ്പതാം വാക്യം മുതൽ, യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യം മുതൽ വായിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, ഞാൻ ഇത്രകാലം നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് നീ പറയുന്നത് എങ്ങനെ? കർത്താവ് അവനോട് പറയുകയാണ്, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് കൂടി ഇരുന്നിട്ട് എന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് അവിടെ ചോദിക്കുകയാണ്. എന്താണ് അതിനർത്ഥം? കർത്താവായ യേശുക്രിസ്തു ഏകദേശം മൂന്നര വർഷക്കാലം അവരോടുകൂടെ നടക്കുകയും ഭക്ഷണം കഴിക്കുകയും അവരെ ദൈവവചനം പഠിപ്പിക്കുകയും അവരോടുകൂടെ വിശ്രമിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ആ അത്രയും സമയം കൊണ്ട് താൻ ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, ഞാൻ ഇത്രയും കാലം നിങ്ങളോട് കൂടെ ഇരുന്നിട്ട് നിങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ലേ? അത് കഴിഞ്ഞിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് കർത്താവായ യേശുക്രിസ്തു നടത്തുന്നത്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പിതാവെന്ന് പറയുന്നത് സൃഷ്ടാവായ സർവശക്തനായ ദൈവമാണ്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു ഇവിടെ പറയുകയാണ്, എന്നെ ആരെങ്കിലും കണ്ടാൽ അത് പിതാവിനെ കണ്ടു എന്നതാണ് അർത്ഥം. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു ദൈവമാണെന്നും നിത്യനായ ദൈവമാണെന്ന് അവകാശപ്പെടുന്ന ഭാഗമാണ്. കാരണം ദൈവം അദൃശ്യനാണ്, ദൈവം ആത്മാവാണ്. ആ ദൈവത്തെ കാണുവാൻ സാധിക്കുകയില്ല. ആ ദൈവത്തെ ഈ ഭൂമിയിൽ മാനുഷികമായിട്ട് മാനുഷിക പ്രകൃതത്തോടെ അവതരിപ്പിച്ചവനാണ് കർത്താവായ യേശുക്രിസ്തു. അപ്പോൾ ഇവിടെ കർത്താവായ യേശുക്രിസ്തു പറയുന്നത് എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ താൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടതാണ്. പിതാവിന് പിതാവോട് തന്നെ തുല്യനാക്കി. അതിനർത്ഥം താൻ പിതാവെന്നാണോ പറഞ്ഞു വന്നത്? അപ്പോൾ പലരും ചോദിക്കും, താൻ പിതാവാണോ? അല്ല, അവിടെ താൻ പുത്രനായിട്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ദൈവത്വത്തിൽ താനും പിതാവും തുല്യനാണ്. പിതാവിൻ്റെ അതേ സ്വഭാവത്തിലും അതേ പ്രവൃത്തിയിലും അതേ സാരാംശത്തിലും നിലനിൽക്കുന്നവനാണ് താൻ. അതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിനെ കാണുകയാണെങ്കിൽ ദൈവത്തെ കണ്ടു എന്നാണ് അതിനർത്ഥം. പിന്നീട് ദൈവത്തെ അന്വേഷിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് കർത്താവായ യേശുക്രിസ്തു ദൈവമാണെന്ന് അവകാശപ്പെട്ടു എന്നതാണ്. ഇന്ന് അനേകരുടെ ചോദ്യമാണ്, യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ ഞാൻ ദൈവമാണെന്ന്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ വേദഭാഗമാണിത്. ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് താൻ ദൈവമാണെന്നും താൻ സർവശക്തനായ ദൈവമാണെന്നും അവകാശപ്പെടുന്നതാണ്. മറ്റൊരു വേദഭാഗം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യമാണ്. അവിടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ മുമ്പിലിരിക്കുന്ന ശിഷ്യന്മാരോടും അതുപോലെ തന്നെ എതിർക്കുന്ന ശാസ്ത്രിമാരും പരീശന്മാരുമെല്ലാമുണ്ട്. അവരോട് പറയുന്നത് ഇതാണ്, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പോൾ ഞാനും പിതാവും ഒന്നാകുന്നു എന്നവിടെ കർത്താവായ യേശുക്രിസ്തു പറയുകയാണ്. ഇത് പറയുവാൻ കാര്യം അതിൻ്റെ മുമ്പിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. പിതാവ് എല്ലാവരിലും വലിയവൻ, പിതാവിൻ്റെ കയ്യിൽ നിന്ന് ഒന്നും പിടിച്ചു പറിക്കുവാൻ സാധിക്കുകയില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ കയ്യിൽ നിന്ന്, സർവശക്തനായ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് ആർക്കും ഒന്നും തട്ടിപ്പറിച്ചെടുക്കുവാൻ സാധിക്കുകയില്ല. കാരണം താൻ സർവശക്തനാണ്. ഇതുമായി ബന്ധപ്പെട്ട് കർത്താവ് പറയുമ്പോൾ ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ പഠിക്കുമ്പോൾ ഇതുകൊണ്ട് അർത്ഥമാക്കുന്ന എന്താണ് മനസ്സിലാക്കുവാൻ സാധിക്കും. അവിടെ കർത്താവ് പറഞ്ഞു ഞാനും പിതാവും ഒന്നാകുന്നു. ഒന്നാകുന്നു എന്ന വാക്കിൻ്റെ ഗ്രീക്ക് ഹെൻ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കാണ്. അത് ന്യൂട്രൽ ജെൻഡറാണ്, ന്യൂട്രൽ ജെൻഡറിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ന്യൂട്രൽ ജെൻഡറിലായതുകൊണ്ട് അതിൻ്റെ അർത്ഥം വ്യക്തിയിൽ രണ്ടും സാരാംശത്തിൽ അഥവാ സ്വഭാവത്തിലും പ്രവൃത്തിയിലും ഒന്നാണ്. എന്നാൽ ആ വാക്കിൻ്റെ തന്നെ പുല്ലിംഗം ഉപയോഗിക്കുകയാണെങ്കിൽ ഹെയ്സ് എന്നാണ്. ഹെയ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനർത്ഥം സംഖ്യാപരമായിട്ട് ഒരാളെന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പിതാവ് എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇവിടെ ആ ഗ്രീക്ക് വാക്കിൻ്റെ ന്യൂട്രൽ ജെൻഡറാണ് ഉപയോഗിക്കുന്നത്. അതിനർത്ഥം വ്യക്തിയിൽ രണ്ടും സാരാംശത്തിലും പ്രവൃത്തിയിലും. സാരാംശം എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയിലും സ്വഭാവത്തിലും ചിന്തയിലും എല്ലാ തരത്തിലും പിതാവിന് തുല്യനാണ് എന്നാണ് അർത്ഥം. ഇതിൻ്റെ ആത്യന്തികമായ അർത്ഥം എന്താണ്? താൻ ദൈവമാണെന്നാണ് പറയുന്നത്. പിതാവായ ദൈവത്തെ ലോകത്തിലുള്ള എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഈ ആരോപണം ഉന്നയിക്കുന്നവർ പിതാവായ ദൈവത്തെ ഒരു അദൃശ്യനായ സർവശക്തനായ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആ സർവശക്തനായ ദൈവത്തോട് കർത്താവായ യേശുക്രിസ്തു തന്നെ തുല്യനാക്കുകയാണ്. അപ്പോൾ തന്നെ അവിടെ മറ്റൊരു കാര്യവും വ്യക്തമാണ്. താനും പിതാവും ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ അവിടെ ന്യൂട്രൽ ജെൻഡറായിട്ട് ഹെൻ എന്ന് ഉപയോഗിക്കുന്നത് വ്യക്തിയിൽ രണ്ട് എന്നാണ് അർത്ഥം. അഥവാ ആ ദൈവത്വത്തിൽ ഒന്നാണെങ്കിലും വ്യക്തികളിൽ രണ്ടാണ്. എന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും രണ്ട് വ്യക്തികളാണ്, പക്ഷേ അവർ സാരാംശത്തിലും സ്വഭാവത്തിലും ഒന്നാണ്. ഇതാണ് ദൈവത്തെക്കുറിച്ച് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. ഇതറിയാതെയാണ് പലരും ഇന്ന് ദൈവത്വത്തിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇല്ലെന്നും അതുപോലെ തന്നെ കർത്താവായ യേശു ക്രിസ്തു ദൈവമെന്ന് നേരിട്ട് പറഞ്ഞിട്ടില്ലെന്നും ഇന്ന് പലരും ആക്ഷേപിക്കുന്നത്. അത് ബൈബിളിലെ ഈ പ്രയോഗങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇതെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ബൈബിളിനെ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിലും അതുപയോഗിച്ചിരിക്കുന്ന അർത്ഥത്തിലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിലും ആരോടാണ് പറഞ്ഞിരിക്കുന്നത്, അവരുടെ പശ്ചാത്തലം എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടേ നമുക്ക് ഒരു വേദഭാഗത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കൂ. ഇന്ന് അനേകർ വിമർശിക്കുമ്പോൾ ബൈബിളിനെ പരിചയമില്ലാതെയാണ് പറയുന്നത്, ബൈബിളിനെ യഥാർത്ഥമായി പഠിക്കാതെയാണ് പറയുന്നത്. എന്നാൽ ബൈബിളിനെ ഞങ്ങൾ യഥാർത്ഥമായി പഠിച്ചുകൊണ്ട് ആണ് പറയുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് ഈ വേദഭാഗം, ഈ വിഷയം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വെച്ച് താൻ അവകാശപ്പെട്ടു, ഞാൻ സർവശക്തനായ ദൈവമാണ്, ഞാൻ ദൈവത്തിന് തുല്യനാണ് എന്ന് അവിടെ പറഞ്ഞു. ആ രണ്ട് വേദഭാഗമാണ് ഇവിടെ പറയുന്നത്. ഞാനും പിതാവും ഒന്നാകുന്നു. വ്യക്തികളിൽ രണ്ടും ദൈവത്വത്തിൽ സാരാംശത്തിലും സ്വഭാവത്തിൽ ദൈവം എങ്ങനെ പ്രവർത്തിക്കുന്നു അതേപോലെ തന്നെ പ്രവർത്തിക്കുന്നവനാണ്. മറ്റൊന്ന്, അവിടെ ഫിലിപ്പോസ് എന്ന ശിഷ്യനോട് പറയുന്നത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അതായത് സർവശക്തനായ ദൈവത്തിൻ്റെ മാനുഷികമായ വെളിപ്പെടലാണ് കർത്താവായ യേശുക്രിസ്തു. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ ഒരാൾ കാണുകയാണെങ്കിൽ അവൻ മനസ്സിലാക്കുന്നത് ദൈവത്തെ കണ്ടു എന്നാണ്. മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തു വ്യക്തമായിട്ട് താൻ ദൈവമെന്ന് അവകാശപ്പെടുകയും അത് വെളിപ്പെടുത്തുകയും ചെയ്തു തൻ്റെ സ്വഭാവത്തിലും പ്രവൃത്തിയിലൂടെ. അതുകൊണ്ട് യേശു കർത്താവിനെ ദൈവമെന്ന് മനസ്സിലാക്കി വിശ്വസിച്ച് പ്രത്യാശയുള്ളവരായി തീരുവാൻ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നന്ദി.